ആ റിവ്യൂസ് എല്ലാം കൂടെ ഇപ്പം നമ്മൾ നമ്മുടെ പേജിലൂടെ അങ്ങ് ഷെയർ ചെയ്യും.
നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് റിലീസായ പാൻ ഇന്ത്യൻ സിനിമ പറയാതിരിക്കാൻ നിവർത്തില്ല ഗൈസ്, കൂതറപ്പടം.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
நெகட்டிவான ரிவ்யூலாம் வந்துருச்சு 2-3 நாளா.
இல்லை, ரிவ்யூ கொடுக்குறவங்க படத்தை ஃபுல்லாக பார்ப்பாங்களா பார்க்க மாட்டாங்களான்னு தெரியாது. நான் அவங்க சொன்னது எதுவுமே உண்மை கிடையாது.
அதெல்லாம் சும்மா சொல்லிட்டு இருக்காங்க. சூப்பரா நடிச்சிருக்காரு, நல்லா இருக்கு படம்.
படம் நல்லா சூப்பரா இருக்கு.
என்ன நல்லா இருக்கு.
ஆக்டிங் நல்லா இருக்கு, எல்லாருமே நல்லா நடிச்சிருக்காங்க.
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ലോകേഷ് സംവിധാനം ചെയ്ത് റിലീസായിട്ടുള്ള സിനിമകളിൽ എൻ്റെ ഫേവറേറ്റ് സിനിമ ഏതാണ് എന്ന്
ലോകേഷ് പണിയിട്ടുള്ള പടങ്ങളിൽ ഞാൻ പേഴ്സണലി റേറ്റ് ചെയ്യുന്ന സിനിമകളെ കുറിച്ചാണ്.
നമുക്കറിയാവുന്ന പോലെ Lokesh Kanagaraj is a fantastic film maker.
Bhavaniyamma എന്ന സൂപ്പർ ഹിറ്റ് നാടകത്തിന് ശേഷം
പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
സിനിമ അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആണ് ഉണ്ടാവുക. അടിപൊളി ഇട്ടിവെട്ട് സാധനം കാണിക്കായിരുന്നു റോളക്സ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഓ മനോഹർ.
ഇത് കണ്ടിരിക്കാൻ പറ്റാത്ത പടം എന്നൊന്നും ഞാനും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. It's A watchable പടം. ഒരു
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് എൻ്റെ കൂടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. തിരുവനന്തപുരം ഉണ്ണി, Shazam കണ്ടത് പറഞ്ഞ് കോക്കണ്ണോ നിങ്ങൾ ഊക്കിയില്ല, അതെനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞ്. ഞാൻ ഊക്കാത്തതുകൊണ്ട് ഷസാം പറഞ്ഞത്.
സുഗുണം പോകരുത്.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ഷസാം കണ്ടത് പറഞ്ഞ് കോക്കണ്ണോ നിങ്ങൾ ഊക്കിയില്ല, അതെനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞ്. ഞാൻ ഊക്കാത്തതുകൊണ്ട് ഷസാം പറഞ്ഞത്. അതുകൊണ്ട് പട്ടികളെ ഞാൻ പറയുന്നേ, നിങ്ങൾ എന്താണ് ലോകേഷിനെ കുറിച്ച് പറയുന്നേ? ലോകേഷ് ഓവർ റേറ്റഡ് ആണോ? ഓവർ റേറ്റഡ് ആക്കാൻ ശ്രമിക്കുന്ന പട്ടികളെ.
ഞാൻ ആരാ ഏട്ടാ?